നമുക്കൊരുമിച്ച് ഇന്ന് ഇടുക്കി dam വരെ ഒന്ന് പോയാലോ? എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇടുക്കി dam കാണുന്നത്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഈ ഇടുക്കി dam എന്ന് പറയുന്നത് കുറുവൻമലയും കുറത്തിമലയും ഇതിൻ്റെ ഇടയിലാണ്, അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ arch ഡാമാണ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇടുക്കി dam കാണണമെന്നുള്ളത്. പിന്നെ അതുപോലെ വൈശാലി സിനിമ ഷൂട്ട് ചെയ്തിറക്കുന്നത് അവിടെയാണ്. അപ്പോൾ ആ ഒരു ഗുഹേനെ തന്നെ വൈശാലി ഗുഹ എന്നുള്ളൊരു പേരിലാണ് ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം അതിനെ അങ്ങനെയാണ് അറിയപ്പെടുന്നത് തന്നെ. ഇതാ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ റോട്ടിലേക്ക് എത്തിയിട്ടാ, വഴിയിലേക്ക് എത്തി. ഇപ്പോൾ ദാ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ, അതാണ് ചെമ്പൻ കൊലുമ്പൻ സമാധി. ആ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ചെമ്പൻ കൊലുമ്പൻ സമാധി. അതായത് ഇങ്ങനെ ഇതാകെ മൊത്തം കാടും പെരിയാറൊക്കെ ആണല്ലോ, നദിയൊക്കെ ആണല്ലോ. അപ്പം ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, dam പണിയാൻ പറ്റിയ സ്ഥലമുണ്ടെന്നൊന്നും അങ്ങനെ പുറമൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ അവിടെയുള്ളൊരു ആദിവാസിയാണ് ഈ സ്ഥലം കാണിച്ചു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ചെമ്പൻ കൊലുമ്പൻ. അപ്പോൾ ഇദ്ദേഹമാണ് ഇങ്ങനെ ഡാമിന് പറ്റിയൊരു സ്ഥലമുണ്ട് എന്ന് കാണിച്ചു കൊടുത്തത് ഇദ്ദേഹമാണ്. ഇനി നമുക്ക് ഡാമിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഡാമിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അവിടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് എന്നും പറഞ്ഞിട്ട് അവരെ ബോർഡ് കാണാനുണ്ട്. നമ്മളങ്ങോട്ട് താഴോട്ട് ഇറങ്ങണം കേട്ടോ. റോഡ് ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ അത് ഫോറസ്റ്റാണ് മൊത്തം. റൈറ്റ് സൈഡിൽ ഫോറസ്റ്റുകാരുടെ ചെറിയ ബിൽഡിങ്ങൊക്കെ കാണാനുണ്ട്. അതുപോലെ നമ്മുടെ ഈ റോഡ് സൈഡിൽ തന്നെ ഈ സിമെൻറ്റിലെ ചെറിയ മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബെഞ്ചൊക്കെ ഉണ്ട്, കാണാനുണ്ട്. നമുക്കിവിടെ ഇരിക്കാം, റെസ്റ്റ് ചെയ്യാനായിരിക്കും. പിന്നൊന്ന് സൺഡേ ആയിട്ടാന്ന് തോന്നുന്നു, വലിയ തിരക്കൊന്നും കാണാനില്ല. നല്ല രസമുണ്ട് കേട്ടോ പോകുന്ന. നമുക്ക് നല്ല ഈ മുളങ്കാടും നല്ല രസമുണ്ട് കാണാൻ. കുറച്ച് ഇറങ്ങി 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 പോവാ. പിന്നെ നമുക്കിനിയിപ്പോൾ അവിടെ താഴെ പോയിട്ട് ബോട്ട് യാത്രയാണുള്ളത്. അപ്പോൾ പെരിയാറിൽ കൂടെ ഡാമിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം. ഇതിൽ തന്നെ എന്താണ് ഇടുക്കി ഡാമും അതുപോലെ തന്നെ ചെറുതോണി ഡാമുണ്ട്. നമ്മൾ ഇടുക്കി ഡാമിൻ്റെ സൈഡിൽ കണ്ട പാമ്പിൻ്റെ ഒരു ഷേപ്പിൽ ഇങ്ങനെ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ പറഞ്ഞു വന്നത് എന്താ, ചെറുതോണി ഡാമും ഇടുക്കി ഡാമും. അപ്പോൾ രണ്ടും ഇതിൽ തന്നെയാണ്, പെരിയാറിൽ തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ സാധാരണ ന്യൂസിലൊക്കെ കേൾക്കില്ലേ, ഇടുക്കി dam ഷട്ടർ തുറന്നു എന്നൊക്കെ പറയാം. സത്യത്തിൽ ഇടുക്കി ഡാമിന് ഷട്ടറൊന്നും തുറക്കാൻ പറ്റില്ല കേട്ടോ. അതൊരു arch ഡാമാണ്, അതങ്ങനെ പണിത് വെച്ചിരിക്കുന്നത് arch dam. ഈ ഇടുക്കി dam തുറന്നു എന്നൊക്കെ പറയണത് ഈ എന്താണ് നമ്മുടെ ചെറുതോണി ഡാമിൻ്റെ ഷട്ടർ തുറന്നതാണ് പറയണത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിക്കൊന്ന് പാർക്ക് ചെയ്ത് നമുക്കൊന്ന് പോയി എന്താ ബോ ബോട്ടിങ് സവാരി ചെയ്യാം. പിന്നെ നമുക്കതിലൊരു ഗൈഡുണ്ട്. അപ്പോൾ നമുക്കവിടെ ആ ഗൈഡ് പറയണതും നമുക്കൊന്ന് കേൾക്കാം. അയാൾക്ക് കുറച്ചും കൂടി ഇതിനെക്കുറിച്ച് അറിയാലോ. ഓക്കെ, നമുക്കിനി ബോട്ടിലൊക്കെ കയറി യാത്ര ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ.
നമ്മളിപ്പോൾ ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ നിന്നൊന്ന് സൈഡ് മൊത്തത്തിലൊന്ന് എടു കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. നല്ല വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, നല്ല കടും പച്ച കളറ്.
കരിമ്പച്ച സാധനം അല്ലേ?
കാണുന്നതാണ് കുറവൻമല കുറത്തിമല.
What is this? Right?
ഇത് കണ്ടോ, അതാണ് ഇപ്പുറത്തെ കുറത്തിമല, ഇപ്പം കുറവൻമലയും കുറത്തിമലയും അതിൻ്റെ നടുക്ക് കാണുന്നില്ലേ, അതാണ് arch dam.
കുറവന്മല, നടുക്കാണ് arch dam. നേരത്തെ നമ്മൾ കണ്ടത് ചെറുതോണി, ഇപ്പുറത്ത് ചെറുതോണി കണ്ടോ?
പിന്നെ കുറച്ചുകൂടെ അടുത്ത് വരുമ്പോൾ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ ചെറിയ, അതാണ് ചെറുതോണി dam.
ചെറുതോണി അണക്കെട്ട്.
അപ്പോൾ ഇത് പെരിയാറിൽ തന്നെയാണ് രണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമുക്ക് അതിൻ്റെ ഇനി നമുക്ക് അതിന് മുകളിലൊന്ന് കാണാം.
ആ അതെ അതെ, അത് ഏതിന്റെയാ? ഹില്ലി പാർക്ക്.
അപ്പോൾ അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കാണിച്ചു തരാം സ്ഥലം.
ഇത് ശരിക്കും നമ്മൾ ചെറുതോണി അടുത്തെത്തി. മറ്റത് അതിന്റെ മുകളിൽ കൂടെ പോകുന്നു പറഞ്ഞില്ലേ, അവിടെ പണി നടക്കണ കാരണം അടച്ചിട്ടിരിക്കുന്നു.
ഇപ്പോൾ കാണുന്നതാണ് ഈ ചെറുതോണി dam.
ചെറുതോണി അണക്കെട്ട്.
കാണുന്നില്ലേ? ഇതാണ് ചെറുതോണി അണക്കെട്ട്.
ഷട്ടറല്ലേ നടക്കുന്ന ഷട്ടറാണ് ആദ്യം തുറക്കുന്നത്.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചെറുതോണി അണക്കെട്ട്. ദേ ഇതന്നെ, ഇതാണ് ചെറുതോണി dam.
കല്ല് കൊണ്ടുപോകാൻ വേണ്ടി വഴി ഉണ്ടാക്കി.
പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി.
ലോറിക്ക് പോകാൻ വേണ്ടി.
ഇതാണ് കുറവനും കുറത്തും മല.
ഇത് കുറവൻമലയും അത് കുറത്തിമലയും. കുറവൻമല തുരന്ന് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഉയരം കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. കുറത്തിമല പൊട്ടിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇടുക്കി arch dam. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഡബിൾ കർവ്ഡ് arch dam. ഇടുക്കി ഡാമിന് രണ്ട് വളവുണ്ട്. ഇങ്ങനെ ഒരു വളവുണ്ട്, ഇങ്ങനെ ഒരു വളവുണ്ട്. ഒരു തേങ്ങാമുറി പോലാണ് ഇരിക്കുന്നത്.
ആ തേങ്ങ.
അത് ഇങ്ങനെ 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 ഒരു ബെൻഡുണ്ട്.
ഇത് പിന്നെ കട്ട് ചെയ്തതാണോ ഈ ഒരു പോർഷൻ?
ഇത് അത് ഈ ഡാമിന്റെ ഈ ഡാമിന്റെ നിർമ്മാണത്തിന് വേണ്ടി
ഇങ്ങനെ ഒരു കട്ടിങ്?
സൂം ചെയ്തെടുക്കുക.
കട്ട് ചെയ്ത ആ സമയത്ത് തന്നെ കട്ട് ചെയ്താ.
ഓ, അങ്ങനെ കട്ട് ചെയ്താണ്. ഓ
അതുപോലെ ഇടയ്ക്ക് ഇതേ നമുക്കൊരു കോട്ടകൊത്തളങ്ങൾ പോലെ കാണുന്നില്ലേ ഇങ്ങനെ,
ആ.
വൈശാലി ഗുഹ.
അത് അവിടെ ഇവിടെയൊക്കെ അവിടെയൊക്കെ നോക്കി കാണാതെ
ഉം, അതുണ്ടോ അതുണ്ടോ
ആ, അതെന്താ തൂണുകളെന്താന്ന്?
അത് കൺസ്ട്രക്ഷൻ സമയത്തേ കല്ലും കൊണ്ടുപോയി തൂണി കൂടി റോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാവും.
ആ ആ,
ഇവിടെ ഈ നിർമ്മാണത്തിന്റെ സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നത്?
ആയിരക്കണക്കിനൊന്നും വരില്ലേ,
ഏ
ആയിരമൊന്നുമില്ല.
ഇല്ല അല്ലേ?
ആയിരമൊന്നുമില്ല, മരിച്ചിട്ടുണ്ട്, പക്ഷെ അത്രയൊന്നുമില്ല.
ആയിരം പേരാണെങ്കിൽ അവിടെ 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 പത്തിരട്ടി വലിപ്പങ്ങളുള്ള സാധനം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അറുപത്തി മൂന്നില് മുംബൈ കമ്പനിയാണ് H C C Hindustan.
ഇതാണ് വൈശാലി ഗുഹ.
അമ്പത്തഞ്ചടി ഹൈറ്റ്, അറുന്നൂറ്റി എഴുപത് അടി നീളം. അതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഇരുപത് മീറ്റർ താഴെയുള്ളൂ. വി ഷേപ്പാണ്, ഡബിൾ കർവാണ്.
അതുകൊണ്ട് ഒരു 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 വൈറ്റ് പാട് കാണുന്നുണ്ടല്ലോ ആ പാറയിൽ, ഇതുണ്ടോ?
ആർച്ച് ഡാമിന്റെ ഇട സൈഡ് കുറവൻമല, വലത് സൈഡ് കുറത്തിമല.
അത്രയും ഭാഗത്ത് വെള്ളം, അത് വെള്ളം അത്രയും ഉയരുന്നതാണ്.
കുറവൻമല വൈശാലി ഒക്കെ കണ്ടതല്ലേ?
ആ
അതാണ്. നേരത്തെ അതിൽ കയറി പോകാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല.
ആ
നടന്നു പോകുന്ന സമയത്ത് അതിൽ കയറാൻ പറ്റും.
അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് പോകില്ല. ഇതിൽ ഒരുപാട് ചെളി അടിഞ്ഞ് ഇതിന്റെ വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ഇത് കുറഞ്ഞിട്ടുണ്ടാവില്ലേ?
അത് ഈ ഡാമിന് അങ്ങനെ ഒരു വിഷയം വരത്തില്ല.
ഏ
ഈ ഡാമിന് അങ്ങനെ വിഷയം വരില്ല. കാരണം കിലോമീറ്ററോളം ദൂരത്താണ് ഈ ഇല്ല വെള്ളം വെള്ളത്തിൽ വന്ന് ചേർന്നിട്ട് ഇവിടെ വെള്ളം ഇങ്ങനെ പൊങ്ങി വരുന്നുള്ളൂ, അല്ലാതെ ഇവിടെ ഒഴുക്ക് വരുന്നില്ല.
ഒഴുകി ഇങ്ങ് വരുന്നേ.
പിന്നെ ഇവിടെ മണ്ണൊലിപ്പില്ല, കാരണം കൃഷിഭൂമി ഇല്ല ഇവിടെ ഒന്നും.
അല്ല, ഇതിപ്പോ ചിറ്റ ചിറ്റ കട്ടായി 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 ഇങ്ങ് പോയിട്ടില്ല താഴത്തേക്ക്.
കൃഷിഭൂമി ഉള്ളിടത്ത് മണ്ണൊലിപ്പുണ്ടാവുള്ളൂ കൂടുതലും. ഇവിടെ വല്ലപ്പോഴും വല്ല ഉരുള് ചെറിയ വല്ല ഉരുള് പൊട്ടിയാലേ ഉള്ളൂ എവിടെയെങ്കിലുമൊക്കെ. അങ്ങനെ അല്ലാതെ ഇവിടെ മണ്ണിൽ മണ്ണ് വരുന്നില്ല.
ആണോ?
പിന്നെ തന്നെയല്ല, ഈ ഡാമിന്റെ പ്രദേശങ്ങളിൽ കൂടുതലും പാറ കല്ലുമൊക്കെയാണ്.
പാറ.
അപ്പൊ മണ്ണൊലിപ്പ് തീരെ കുറവാണ്.
അതെ അല്ലേ? അതെയോ?
ഈ ഡാമിന് അത് ബാധകമല്ല മണ്ണൊലിപ്പ്.
പക്ഷെ നമ്മൾ വായിച്ചിരിക്കുന്ന
ആദിവാസിയാണ്.
ഇപ്പം ഇപ്പം ഈ ആതിരപ്പള്ളി പുതിയ പുതിയതുണ്ടാക്കുന്നെന്ന് പറഞ്ഞില്ലേ?
ഇത് ഇടുക്കി വന്യജീവി സങ്കേതമാണ്. ഈ നമ്മുടെ ഈ വെള്ളത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്.
അതെ അല്ലേ?
അതിൽ ആന, കരടി, മ്ലാവ്, കേഴ, പോത്ത്, പന്നി, വൈൽഡ് ഡോഗ്, കുരങ്ങുള്ള മൃഗങ്ങളെല്ലാം ഉണ്ട്.
കരടിയൊക്കെ ഉണ്ട്.
ചില സമയങ്ങളിൽ കാണാൻ പറ്റും, ആനിമൽ ട്രേഡിംഗ് ഉണ്ട്.
അത് ശരി.
പക്ഷേ മഴ മഴ ഇപ്പം മഴയുള്ളതുകൊണ്ട് കാട്ടിലാവശ്യത്തിന് വെള്ളം ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം ഇറങ്ങി വരുന്നില്ല.
ആ.
ആ വെള്ളം കുടിക്കാൻ വേണ്ടി നല്ല വേനലാവുമ്പോൾ ഇറങ്ങി വരും.
ഇത് കെട്ടി വലിച്ചോണ്ട് വരുന്നത്. അത് ഓടത്തില്ലല്ലേ? മറ്റേത് ഓടും. കെട്ടി വലിച്ചോണ്ട് വന്നാലേ
ഈ ഡാമിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹിൽ വ്യൂവിലേക്ക് വേണ്ടി, വ്യൂ പോയിൻ്റ് ഉണ്ട് ഹിൽ വ്യൂ, അതിനുവേണ്ടി അങ്ങോട്ടും പോയി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള ഒരു പിക്ചറാണിത്.
ഞങ്ങൾ.
അപ്പോൾ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ല രസത്തിൽ ഇതെല്ലാം കാണാം.
ഇതാണ് arch dam, Idukki arch dam.
നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമായിട്ട് എല്ലാം നന്നായിട്ട് അടിപൊളിയായിട്ട് കാണാം. ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.